നമസ്കാരം. അങ്ങനെ അവസാനം ആയിരക്കണക്കിന് മലയാളികളെ കോടീശ്വരന്മാരാക്കിയ ലോക പ്രശസ്ത അബുദാബി ലോട്ടറി ബിഗ് ടിക്കറ്റ് പൂട്ടിച്ചു. സമാധാനമായല്ലോ. അറുപത്തെട്ടിൽ തുടങ്ങിയ കേരള ലോട്ടറി ആയിരുന്നു എല്ലാവർക്കും പ്രശ്നം. ഈ അടുത്തിടെയായിട്ട് ഒരുപാട് ജനങ്ങൾക്ക് കേരള ലോട്ടറി വിരോധം തുടങ്ങിയിട്ടുണ്ട്. പറ്റിപ്പാണ്, കൊടുക്കില്ല, അതില്ല, ഇതില്ല എന്നൊക്കെ പറഞ്ഞ്. എന്നാൽ വിദേശ ലോട്ടറികൾ ഫുൾ തുക തരുന്നു, അതിൽ ടാക്സ് ഇല്ല, പറ്റിപ്പില്ല, വെട്ടിപ്പില്ല, ഒന്നുമില്ല. അവസാനം പൂട്ടിയത് അബുദാബി ടിക്കറ്റാണ്. കേരള ലോട്ടറിക്ക് ഒരു കുഴപ്പമില്ലാതെ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നു. കാരണം വിശ്വാസമുള്ള വലിയൊരു വിഭാഗം ഉള്ളത് കൊണ്ട്. എന്നാൽ അബുദാബി ലോട്ടറിക്ക് എന്താ സംഭവിച്ചത്? ഏറ്റവും അവസാനത്തെ നറുക്കെടുപ്പ് മൂന്നാം തീയതി നടത്തിക്കൊണ്ട് കച്ചവടം അവസാനിപ്പിക്കുകയാണ്. എന്താണ് ഇതിന്റെ പിന്നിലെ കുഴപ്പമെന്ന് വെളിയിൽ വന്നിട്ടില്ല. ഇത്രയും വർഷത്തിനിടയ്ക്ക് ലോകമെമ്പാടുമുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളെ ശതകോടീശ്വരന്മാരാക്കിയ ഒരു സംഭവമാണ് അബുദാബി ലോട്ടറി. കാരണം മറ്റ് ലോട്ടറി സംവിധാനങ്ങളെല്ലാം തന്നെ ബിസിനസ് കൂടുന്നതനുസരിച്ച് ലാഭം കൂടിക്കൊണ്ടിരിക്കും, ആ ലാഭം അവരെടുത്തുകൊണ്ടിരിക്കും. എന്നാൽ അബുദാബി ഗവൺമെന്റിന് ഈ പൈസ ഒന്നും ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ ഡിമാൻഡ് കൂടുന്നു, വിൽപ്പന കൂടുന്നു, അതിനനുസരിച്ച് അവർ ടിക്കറ്റിലെ സമ്മാന തുകയും കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്തത്. കാരണം ഇതിന് ലിമിറ്റഡ് ടിക്കറ്റ് അല്ല, അൺലിമിറ്റഡ് ടിക്കറ്റ് ആണ്. ഒരു മാസത്തിന്റെ അവസാന ദിവസം രാത്രി പന്ത്രണ്ട് മണി വരേക്കും ലോകത്തെവിടെ നിന്നും എത്ര വേണമെങ്കിലും ടിക്കറ്റ് എടുത്തുകൊണ്ടേയിരിക്കാം. അതുകൊണ്ട് എത്ര ടിക്കറ്റാണ് വിൽക്കുന്നതെന്ന് അറിയില്ല. അൺലിമിറ്റഡ് ടിക്കറ്റ് ആയതുകൊണ്ട് തന്നെ അവർക്ക് വരുമാനവും കുമിഞ്ഞു കൂടിക്കൊണ്ടിരുന്നു. അതിനനുസരിച്ച് അവർ അടുത്തടുത്ത നറുക്കെടുപ്പുകളിൽ സമ്മാനത്തുക കൂട്ടി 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 എത്രയോ കോടികളാണ് സമ്മാനം കൊടുത്തത്. ഏറ്റവും കൂടുതൽ ടിക്കറ്റ് എടുത്തിരുന്ന സംശയമില്ല ഇന്ത്യക്കാർ തന്നെയാണ്. അതിൽ പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ആ ഇന്ത്യക്കാരിൽ ഏറ്റവും കൂടുതൽ എടുക്കുന്ന മലയാളി തന്നെയാണ്. താൽക്കാലികമായി നിർത്തിവെക്കുന്നു എന്നാണ് അറിയിപ്പ് കിട്ടിയിരിക്കുന്നത്. എന്തെങ്കിലും ഘടനയിൽ മാറ്റം വരുത്തിക്കൊണ്ട് വീണ്ടും അബുദാബി ബിഗ് ടിക്കറ്റ് പ്രത്യക്ഷപ്പെടും എന്ന് തന്നെയാണ് ലോകമെമ്പാടുമുള്ള ബിഗ് ടിക്കറ്റ് പ്രേമികളുടെ ആഗ്രഹവും വിശ്വാസവും. അബുദാബി ബിഗ് ടിക്കറ്റ് നിർത്തലാക്കുമെന്ന് തോന്നുന്നില്ല. നിർത്തലാക്കിയാൽ ഏറ്റവും വലിയ ദുഃഖം മലയാളികൾക്കാവും. കാരണം നമ്മൾ തന്നെയാണല്ലോ ഏറ്റവും വലിയ കസ്റ്റമേഴ്സ്. അവിടുത്തെ ഫെഡറൽ ഗവൺമെന്റിന്റെ ചില തീരുമാനങ്ങൾക്കനുസരിച്ചോ പോളിസികൾക്കനുസരിച്ചോ ചില ഘടനാ മാറ്റങ്ങൾ വരുത്തി പുതിയതായിട്ട് ലോട്ടറി പുതിയ രൂപത്തിൽ വരുമെന്ന് തന്നെ വിശ്വസിക്കാം. ബിഗ് ടിക്കറ്റ് നിർത്തലാക്കുന്നതിലൂടെ ഏറ്റവും ദുഃഖവും മലയാളികൾക്കായിരിക്കും. നമ്മൾക്ക് കാത്തിരുന്ന് കാണാം. പുതിയ രൂപത്തിൽ, പുതിയ ഭാവത്തിൽ, പുതിയ സമ്മാനത്തിൽ, പുതിയ ഘടനയോടുകൂടി അബുദാബി ടിക്കറ്റ് വീണ്ടും വരുന്നത് തന്നെ പ്രതീക്ഷിക്കാം.